ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത് ഞങ്ങൾ ഞങ്ങളുടെ നാടായിട്ടുള്ള മേലെരിപ്പറ്റ കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ മേലെരിപ്പറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നത് സി എം എസ് സ്കൂളും ഫാക്ടറിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സി എം എസ് സ്കൂൾ ഇതാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് എൻ്റെ അച്ഛനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അച്ഛന് ഭയങ്കര നൊസ്റ്റുള്ള സ്കൂളാണ് കേട്ടോ. അപ്പോൾ അതേ വേറെ ഒന്നുമല്ല, ഞാനിവിടെ പഠിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിതിന് വന്നിട്ട് മുമ്പ് വന്നിട്ടുള്ളത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഇവിടെ രണ്ട് വാളിലായിട്ട് ഇങ്ങനെ പോസ്റ്റേഴ്സും പെയിൻറ്റിങ്സും ഒക്കെ ഉണ്ട്. ഒരു പോസ്റ്റർ വാറിനെ കുറിച്ച്, അത് വാർ വേണ്ട, അതിനെക്കുറിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളും അതൊക്കെ. പിന്നെ ഒന്ന് ഡ്രഗ്സിനെ പറ്റിയിട്ടുള്ളതുണ്ട്. പിന്നെ ഇവിടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സി എം എസ് സ്കൂളിനെ കുറിച്ചിട്ടും അങ്ങനെയൊക്കെ. പിന്നെ ജിൽ എന്താ ജിൽ ജീവൻ മിഷൻ അതിനെക്കുറിച്ചിട്ടൊക്കെ, വെള്ളത്തിനെ കുറിച്ചിട്ടും അങ്ങനെയുള്ള പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി പാർക്കാണ് തോന്നുന്നത്. ആ പാർക്കിൽ എന്തിനാണ് ഗോൾ പോസ്റ്റ് എന്നെനിക്ക് മനസ്സിലായില്ല. മനസ്സിലായിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് എന്തിനാന്ന് വരെ മനസ്സിലായിട്ടില്ല. പിന്നെ I love C M S എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഒട്ടുമിക്ക എല്ലാ സ്കൂളിലും അങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ, I love ഇന്ന സ്കൂൾ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ നേരെ ഗ്രൗണ്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഗ്രൗണ്ടിലേക്ക് പോണ വഴി എന്ന് പറയുന്നത്. അപ്പോൾ ഇച്ചുട്ടനൊക്കെ ആദ്യമേ പോയി സ്ഥലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഇച്ചുട്ടൻ ഒരു സ്ഥലത്ത് നേരെ നിൽക്കാൻ പറ്റില്ല, അപ്പം തന്നെ എന്തെങ്കിലും അവൾക്ക് പോയിട്ട് എടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലബ്ബ്. ഇതിൻ്റെ ഇത് ഈ റോഡ് ഇപ്പോൾ വീതിയാക്കിയതാട്ടോ. ഈ സ്കൂളിൻ്റെ എന്തോ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഈ ഒരു റോഡ് വീതിയാക്കിയതാണ്. അപ്പോൾ ഇതാണ് ക്ലബ്ബ് കേട്ടോ. ഇത് എസ്റ്റേറ്റ് ക്ലബ്ബാണ്. പിന്നെ ഇതും എസ്റ്റേറ്റ് ഗ്രൗണ്ടാണ്. അപ്പോൾ ഇവിടെ ആദ്യമൊക്കെ തൊഴിലാളികളൊക്കെ വന്നിട്ട് ഒക്കെ അവർ കളിക്കുക, ഫുട്ബോളും അങ്ങനെയൊക്കെ കളിക്കുമായിരുന്നു. ചെറിയ കുട്ടികളായാലും വന്ന് ഫുട്ബോളൊക്കെ കളിക്കുമായിരുന്നു. ഇപ്പോൾ ആരും വരലില്ല. ഇപ്പോൾ പശുവിനൊക്കെ കൊണ്ടുവന്ന് കിട്ടി അവർക്ക് ഫുഡൊക്കെ കൊടുക്കുക എന്നല്ലാതെ അങ്ങനെയൊന്നുമില്ല. ഫുഡ് കൊടുക്കുക മീൻസ് അവിടെ പുല്ലൊക്കെ കഴിക്കും അവർ. പിന്നെ ഇപ്പം ഇവിടെ ആരും വരില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ വൃത്തിയൊക്കെ ആക്കിയിടും. പിന്നെ ഈ റോഡ് കണ്ടില്ല, ഇത്ര വീതിയുള്ളൂ. മറ്റേത് അത്യാവശ്യം വീതി ഉണ്ടല്ലോ. അത് ജനറേറ്റർ റൂമാണ്. അപ്പം നമ്മുടെ ഇച്ചുട്ടൻ ഇവിടുന്ന് പൂ പറിക്കൽ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, ഇച്ചുട്ടനും ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് ഒതുങ്ങി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചുട്ടൻ പെട്ടെന്ന് പൂവൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു കുട്ടികളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞിട്ട് നമ്മളോട് പറ്റുകയാണ് സാധിച്ചു കൊടുക്കണ്ടേന്ന്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തൊട്ടാവാടിയാണ്. നിങ്ങളുടെ നാട്ടിലെ തൊട്ടാവാടി എന്ന് തന്നെയാണോ പറയുക? അപ്പോൾ ഈ ചെടി ഇതാണ് കേട്ടോ തൊട്ടാവാടി എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അതിനൊരു പറയുന്നത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അത് വാടിപ്പോവും. അതുകൊണ്ടാണ് അതിന് തൊട്ടാവാടി എന്നുള്ള പേര് വന്നത്. എല്ലാവർക്കും അറിയാം, പക്ഷെ ഞാൻ എന്നാലും ഒന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇച്ചുട്ടൻ ദേ അവിടെ പൂവിനെ തകൃതിയായിട്ട് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചുട്ടൻ്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്താനുണ്ട് കേട്ടോ. അത് ട്രാൻസ്ഫോമറാണ്. ഇതിൻ്റെ പേര് എനിക്ക് എപ്പോഴും മാറിപ്പോവും, ജനറേറ്ററും ട്രാൻസ്ഫോമറും തമ്മിൽ. അതിനുശേഷം നമ്മൾ നേരെ പോണ അംഗനവാടിയിലേക്കാണ്. എൻ്റെ അച്ഛനൊക്കെ ഇവിടെയാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. എനിക്കതിനൊന്നും അവസരം കിട്ടില്ല, എന്നെ അംഗനവാടിയിൽ വിട്ടിട്ടില്ല. എന്നെ നേരെ കൊണ്ടുപോയിട്ട് ചേർത്തിയത് എവിടെയാണ്? സ്കൂളിലാണ്. അതുകൊണ്ട് തന്നെ അപ്പം ഇവിടെയാണ് എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ വന്ന് ആദ്യമായിട്ട് പഠിച്ചത് ഇവിടെയാണ് കേട്ടോ. അപ്പം ഈ റൂമാണ് മറ്റേ അത്യാവശ്യം വലിയ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഇവിടെയാണ് ട്ടോ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന റൂം. അപ്പോൾ ഇതിവിടെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആരും വരലില്ല. അപ്പോൾ ഈ അംഗനവാടി വേറെ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ചെറിയ കുട്ടികളൊക്കെ, അതായത് ആറ് മാസം തൊട്ടുള്ള കുട്ടികളൊക്കെ കൊണ്ടുവന്നാക്കിയത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ കാട് പിടിച്ചുകൊണ്ട് നടക്കണ്ട അട്ടയൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ കാലിലൊന്ന് കടിച്ചും ചെയ്തു. അതിനുശേഷം ഇതാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അമ്പലത്തിലേക്കും അതേപോലെ തന്നെ അംഗനവാടിയിലേക്കും വരുന്ന വഴിയാണ്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ അമ്പലം. അപ്പോൾ അമ്പലത്തിലേക്ക് മെയിൻ വഴിയാണ് ഈ സ്റ്റെപ്പ്. പിന്നെ ഇപ്പോൾ മറ്റേ റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിലൂടെയാണ്.